ഇനി ഗുണമേന്മ വിദ്യാഭ്യാസം, അത് വളരെ വിജയമായിരുന്നു. ഇത് എല്ലാ സ്കൂളുകളിൽ നിന്നും രക്ഷകർത്താക്കളുടെയും അധ്യാപകരുടെയൊക്കെ തന്നെ ആ ഒരു വളരെ ആവശ്യം വന്നിട്ടുണ്ട്. എല്ലാവരും സഹകരിക്കുന്നുണ്ട്. ഈ അധ്യയന വർഷം എട്ടാം ക്ലാസ്സിൽ സബ്ജക്റ്റ് മിനിമം നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായി മുപ്പത് ശതമാനത്തിൽ കുറവായി സ്കോർ നേടിയ കുട്ടികളുടെ വിവരങ്ങൾ സമ്പൂർണ്ണ പ്ലസ് വഴി ശേഖരിച്ചു. എട്ടാം ക്ലാസ്സിൽ സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ആകെ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി എട്ടായിരത്തി നൂറ്റി എൺപത്തി ഒന്ന് വിദ്യാർത്ഥികളാണ് പരീക്ഷ എഴുതിയത്. ഇവരിൽ ഏതെങ്കിലും ഒരു വിഷയത്തിൽ ഇ ഗ്രേഡ് ലഭിച്ചവർ എൺപത്തി എൺപത്തി ആറായിരത്തി മുന്നൂറ്റി ഒമ്പത്. ഇതിൽ ഇ ഗ്രേഡ് മു ഇ ഗ്രേഡിന് മുകളിൽ ഒരു വിഷയത്തിലും നേടാത്തവർ അയ്യായിരത്തി അഞ്ഞൂറ്റി പതിനാറ്. ഏപ്രിൽ എട്ട് മുതൽ ഇരുപത്തിനാല് വരെ അധിക പിന്തുണ ക്ലാസുകൾ നടത്തി. ചെറിയൊരു സമയം എടുത്താണ് നടത്തിയെങ്കിൽ തന്നെ അതൊരു വലിയൊരു വിജയം ആയിരുന്നു. വീട്ടുകാർക്കും നാട്ടുകാർക്കും ജനപ്രതിനിധികൾക്കും ഒക്കെ ഒരു ഗൗരവം ഇക്കാര്യത്തിൽ വന്നു. അഞ്ച്, ആറ്, ഏഴ് ക്ലാസ്സുകളിൽ കൂടി മിനിമം സബ്ജക്റ്റ് മിനിമം കൊണ്ടുവരാൻ വേണ്ടി പോവുകയാണ്. അടുത്ത വർഷം കുറച്ചും കൂടെ സ്ട്രിക്റ്റായിട്ട് നമ്മൾ നോക്കേണ്ടതായിട്ട് വരും. ഇന്ന് ഇപ്രാവശ്യം അത്ര വലിയ സ്ട്രിക്റ്റായിട്ട് ചെയ്തില്ലല്ലോ. അടുത്ത വർഷം കുറച്ചുകൂടെ വളരെ നല്ല സ്ട്രിക്റ്റായിട്ട് നോക്കേണ്ടി വരും.